ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനയന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ തൻ്റെ അമ്മയോട് പറയുമ്പോൾ തൻ്റെ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ ലതിക ചോദിക്കുകയാണ്, മക്കളുടെ ഫോട്ടോ കാട്ടുക എന്ന് പറയുമ്പോൾ എൻ്റെ ഫോട്ടോ ഇല്ല എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ലംബോദരൻ, നീ എന്തൊക്കെയാടാ പറയുന്നത്? ചീരു സന്തോഷത്തോടു കൂടി നിന്നെ സ്വീകരിച്ചു കാണിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞു, പക്ഷേ കുട്ടികളുടെ ഫോട്ടോ ഇല്ല എന്ന് പറയുമ്പോൾ അത് ഞാൻ വിശ്വസിക്കില്ല. എന്താ നീ പറയുന്നത്? സത്യത്തിൽ ഇതൊന്നും നടന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ വിനയൻ അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. എൻ്റെ അമ്മയിൽ നിന്ന് എനിക്കൊന്നും മറച്ചു വെക്കാനില്ല എന്ന് പറയണേ. ഇതെല്ലാം നടന്നത് തന്നെയാണ്, പക്ഷേ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ എടുക്കുമ്പോൾ അവൾ എന്നോട് പറഞ്ഞ വാക്ക് അതെൻ്റെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ആരെയും ഒരിക്കലും ഞാൻ ബുദ്ധിമുട്ടിക്കാൻ പോവില്ല. ആ വീട്ടിലോട്ട് ഇനി ഞാൻ കാലുകുത്തില്ല. ഞാൻ കാരണം എൻ്റെ കുഞ്ഞുങ്ങളും അവളും മരിക്കരുതേ എന്ന് പറഞ്ഞിട്ട് ചീരു കരഞ്ഞു പോകുമ്പോൾ ലതിക ലംബോദരനെ കെട്ടിപ്പിടിച്ച് കരയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് അമ്പിളിയും രഘുവും കൂടിയിട്ട് കന്യാശ്ശേരി മനയിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ അനുപമ ഓടി വരികയാണ്. എന്തായി ദയയുടെ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം കേട്ടോ. ഇതേ സമയം അല്ല ചീരുവിൻ്റെ കാര്യം എന്തായി, ചീരു എന്താ ഇങ്ങനെയൊക്കെ പെരുമാറിയത്, ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു പെരുമാറ്റമായല്ലോ എന്നിങ്ങനെ അമ്പിളി പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ അനുപമയും പറയുന്നത് ശരിയാണത്, തെറ്റ് തന്നെയാണ് അവൾ ചെയ്തത്. നമ്മുടെ ദയക്ക് വേണ്ടി ഇത്രയും വിനയം കഷ്ടപ്പെട്ടിട്ടും ചീരു അവനോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ രഘു അത് പറയണേ, എന്നെയും വിഷമിപ്പിച്ചത് അത് തന്നെയാണ്, അതുകൊണ്ട് അവനോടൊന്നും ചോദിക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും അവൾ എന്ത് പറയുന്നു എന്ന് പറയുമ്പോൾ അവൾ റൂമിൽ തന്നെ ഇരിപ്പുണ്ടെന്ന് പറയണേ. പിന്നീട് ചോദിക്കണേ, വിനയം കൊണ്ടുവന്ന ആ സാധനങ്ങൾ നീ കൊടുത്തോ അനുപമേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ കൊടുത്താൽ ഒരുപക്ഷെ അത് അവൾ എൻ്റെ മുഖത്തോട്ട് വലിച്ചെറിയും, അതില്ലാതിരിക്കാൻ വേണ്ടി മാത്രം ഞാൻ അവളുടെ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അത് കേൾക്കുന്ന അമ്പിളി പറയണ, അത് നല്ല കാര്യം തന്നെ, കാരണം അവൾക്ക് ഇനി ആ ഒരു സമ്മാനം തുറക്കണമെന്ന് തോന്നിയാൽ ചിലപ്പോൾ തുറന്നു നോക്കും. എന്തായാലും മാറ്റങ്ങൾ ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല. വിനയം മാറിയിരിക്കുന്നു എന്ന് അവൾ മനസ്സിലാക്കുമ്പോൾ വിനയനെ സ്നേഹിച്ച് തുടങ്ങിയിരിക്കോളും എന്നിങ്ങനെ അമ്പിളി പറയുന്നു കേട്ടോ. ഇതേ സമയം അകത്തോട്ട് വാ എന്ന് പറയണേ രഘുവേട്ടന് ചായ എടുക്കട്ടെ എന്ന് പറയുമ്പോൾ രഘു വേണ്ട, ഞാൻ ദാസാറൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് വിളിക്കുന്നു കേട്ടോ. പിന്നീട് അമ്പിളിയും ഈ പറയുന്ന ചിരു ഈ അമ്പിളിയും അനുപമയും കൂടി ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവിടെ ലീലയുണ്ട് കേട്ടോ. അപ്പോൾ ലീലയോട് ലീല ഇതൊക്കെ കേൾക്കുന്നുണ്ട്. ആ അമ്പിളി നീ വന്നോ, നിൻ്റെ കുഞ്ഞെന്തേന്ന് പറയുമ്പോൾ എൻ്റെ കുഞ്ഞ് തറവാട്ടിലാണ് എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ അനുപമയോട് ഇങ്ങനെ അമ്പിളി ചോദിക്കുകയാണ്, അല്ല ഇന്ദ്രൻ ഇന്ന് രാത്രി വരുമോ? ഇല്ല, ഇന്ന് രാത്രി വരില്ല, ഇന്ദ്രേട്ടന് വലിയ തിരക്കാണ്, അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി വരില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ എന്തായാലും ഇന്ദ്രൻ നിൻ്റെ അടുത്ത് വരുന്നു, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു സമാധാനമുണ്ട്. ഇനി ചീരുവിൻ്റെ കാര്യത്തിലും എന്തായാലും വെളിച്ചം വരും, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ദാസ് ശബരിയെ കാണാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ശബരിയോട് പറയണേ, നീ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കില്ലേ, ദയയുടെ അടുത്തോട്ട് പോവോ, ദയയുടെ കാര്യം വലിയ പരിതാപകരമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തിന് ഞാൻ എനിക്ക് എന്നെ ആവശ്യമില്ലാത്തൊരു ഭാര്യയെ എന്തിന് ഞാൻ സഹിക്കുന്നത്, അവളുടെ ആട്ടുതുപ്പ് കേൾക്കാനോ? ഞാൻ ഇപ്പോൾ ചിന്തിക്കുന്നത് അവളുമായുള്ള ഒരു ഡിവേഴ്സ് എന്ന് ആലോചിച്ചെങ്കിലോ എന്ന് പറയുമ്പോൾ അവിടെ ദാസ് പറയണേ, നീ എന്ത് അവിവേകമാണ് പറയുന്നത്, അതൊന്നും പറയരുത്, നിന്നോടൊരു കാര്യം പറയട്ടെ, ദയയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്നൊക്കെ പറഞ്ഞ് ദയക്ക് ഫിക്സ് ഉണ്ടായതും പിന്നീട് ദയക്ക് പനി കൂടിയതും പഞ്ചരത്നത്തിൽ കൊണ്ടാക്കിയ ആ കഥകളൊക്കെ പറയണേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന ശബരി ആകെ ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ശബരിയോട് പറയണേ, നിന്റെ തണലാണ് അവൾക്ക് വേണ്ടത്, അവളുടെ സമനില ചെറുതായി തെറ്റിയിട്ടുണ്ട്, ആ സമനില നേരാക്കി എടുക്കണമെങ്കിൽ നിന്റെ തണൽ വേണം, നിന്റെ സ്നേഹം കൊണ്ട് അവൾ ശരിയാവും, ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശബരി ആലോചിക്കുന്നു കേട്ടോ.
ഇതേ സമയം തമ്പായിയാണ് കാണിക്കുന്നത്. തമ്പായിയോട് ഇങ്ങനെ ലീല വന്ന് കാര്യങ്ങൾ പറയണ, അവളെ അവിടെ നിന്നും പോയിരിക്കുന്നു, ആ പെണ്ണ് ആ പഞ്ചരത്നത്തിലാണ് എന്ന് പറയുമ്പോൾ ഈ തമ്പായിയുടെ ഉപാസനാ മൂർത്തികളിൽ നിന്ന് ഒരിക്കലും അവൾക്ക് എവിടെ പോയാലും സ്വസ്ഥത കിട്ടില്ല. അവളെ എവിടെയാണെങ്കിലും അവിടെ ഉണ്ടാവുമെന്ന്, അവിടെയൊക്കെ അവിടെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ സമയം ലീല പറയണേ, എന്തായാലും ഈ വീട്ടിൽ ഒരു നിമിഷം പോലും ആണുങ്ങളില്ലാതെ കിട്ടുന്നില്ലല്ലോ, ഏത് സമയം ഓരോരുത്തരാണല്ലോ വന്ന് തമ്പായിയുടെ ആ ഒരു പൂജക്ക് ഇരിക്കാൻ വേണ്ടി രഘു അടക്കം തയ്യാറായി വരുമ്പോൾ ഇവിടെ വന്ന ആ അയാളുണ്ടല്ലോ, അയാളാണ് അത് നീക്കിയിട്ട് ദയ ഇവിടെ നിന്നും പഞ്ചരത്നത്തെ കൊണ്ടുപോയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ അറിയില്ല, എന്തോ എനിക്ക് അനന്തൻ്റെ മക്കളെ രക്ഷിക്കാൻ ആരോ കാവലായി വരുന്നു, ആരോ ഉള്ളഴിഞ്ഞ് മനസ്സഴിഞ്ഞ് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് തന്നെ അനന്തൻ്റെ മക്കളെ ആരോ രക്ഷിക്കുന്നുണ്ടെന്ന് പറയട്ടോ. പിന്നീട് കണ്ണടച്ചിട്ട് പറയണേ, അനന്തൻ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഈ മക്കളെ വിട്ട് ഈ ഒരു കന്യാശ്ശേരി മനയിൽ മക്കളെ വിട്ട് അനന്തൻ പ്രാർത്ഥിക്കാനാണ് പോയിട്ടുള്ളത് എന്നിങ്ങനെ പറയുന്ന ഇങ്ങനെ ഇങ്ങനെ കാണുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് അനന്തമാഷിനെയാണ് കാണിക്കുന്നത്. മാഷ് ശബരിമല ചവിട്ടിയിട്ട് പടിയിറങ്ങാണ്. അപ്പോഴാണ് മാഷ് ഇങ്ങനെ ഒരു സൈഡിലിങ്ങനെ തനിക്ക് ഒരു തളർച്ച മാറാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു അമ്മ ഇങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അവരുടെ ഭർത്താവ് അവരുടെ അടുത്തോട്ട് വരികയാണ്. നീ പേടിച്ചു പോയോ, ഞാൻ ചായയുമായി എത്തുമ്പോഴേക്കും ചായ കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടി, നിനക്ക് മധുരമില്ലാത്തതായതുകൊണ്ട് തന്നെ കുറച്ച് ലൈറ്റായി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്കങ്ങനെ ഒരു പേടിയില്ല, അയ്യപ്പസ്വാമിയുടെ അടുത്തല്ലേ വന്നിരിക്കുന്നത്, അയ്യപ്പസ്വാമി എന്നെ ഇവിടെ എത്തിച്ചു, അതുകൊണ്ട് തന്നെ യാതൊരു പേടിയില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കാണുന്ന മാഷിന് ഒരു ചെറിയ മനസ്സിനൊരു ആശ്വാസം തോന്നാണ്. നല്ലൊരു കാര്യമാണല്ലോ കണ്ടിരിക്കുന്നത്, അയ്യപ്പസ്വാമി എനിക്ക് നല്ലൊരു വെളിച്ചമാണല്ലോ വീശി തന്നിരിക്കുന്നത്. ഒരു ഭാര്യയും ഭർത്താവും ഒരുമിച്ചുള്ള ആ ഒരു ഇത്, അവരുടെ ആ ഒരു സ്നേഹം പങ്കുവെക്കുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞല്ലോ. എൻ്റെ ലക്ഷ്മി ഉണ്ടായിരുന്നെങ്കിൽ ഞാനും ലക്ഷ്മി ഇന്നിപ്പോൾ മല ചവിട്ടിയിരുന്നേ എന്നിങ്ങനെ മാഷ് പറയുന്നു കേട്ടോ. ഇതേ സമയം എല്ലാം നിൻ്റെ കാലിൻ്റെ വേദന എങ്ങനെയുണ്ടെന്ന് അവർ ചോദിക്കുന്നു കേട്ടോ. അതായത് ആ ഭാര്യയും ഭർത്താവിനോട് ഭർത്താവ് ചോദിക്കണം ഭാര്യയോട്. അപ്പോൾ ഉടൻ തന്നെ ഞാൻ വന്നിരിക്കുന്നത് ശബരിമലയിലോട്ടാണ്, അയ്യപ്പസ്വാമി എൻ്റെ കാലിൻ്റെ വേദന തന്നെ മാറ്റിയിരിക്കുന്നു, ഇനി എനിക്ക് അങ്ങനെ ഒരു വേദന ഉണ്ടാവില്ല, അയ്യപ്പസ്വാമിയിൽ കൊടുത്ത് ഞാൻ പോന്നിരിക്കുന്നു എന്നൊക്കെ അവർ പറയുമ്പോൾ അവിടെ വലിയൊരു സന്തോഷം തന്നെ മാഷിന് തോന്നുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ മാഷ് ഇങ്ങനെ തൻ്റെ ബാഗിൽ നിന്നും വെള്ളം കുപ്പി എടുക്കുമ്പോൾ അതിൽ വെള്ളമില്ല കേട്ടോ. അപ്പോൾ മാഷ് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു അവിടെ ഒരു ചായക്കട ഉണ്ടാവും, അവരുടെ അടുത്തോട്ട് പോവുകയാണ്. ഇതേ സമയം മാഷ് അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ഇവരും ഒപ്പം വരുന്നുണ്ട് കേട്ടോ. അതായത് ഈ ദമ്പതികൾ പറയുന്നുണ്ട് എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരും അങ്ങോട്ടേക്ക് ചെല്ലുന്നു കേട്ടോ. ഈ സമയം മാഷ് വെള്ളം ചോദിക്കുമ്പോൾ അയാൾ വന്നിട്ട് പറയണേ, നിങ്ങളെ എവിടെ വെച്ച് കണ്ട ഒരു മുഖപരിചയം പോലെ, ഞാൻ കുറേ നേരമായി നിങ്ങളെ ശ്രദ്ധിക്കുന്നു എന്ന് പറയുമ്പോൾ മാഷും പറയണേ എനിക്കും നിങ്ങളെ ഒരു പരിചയമുണ്ടെന്ന് പറയണം കേട്ടോ. പിന്നീട് അവരുടെ ഭാര്യ വന്നിട്ട് പറയണേ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഇവർ നമുക്ക് വേണ്ടിയിട്ട് അന്ന് അവിടെ റൂം എടുത്ത് തന്ന ഇവരല്ലേ എന്നൊക്കെ പറയുമ്പോൾ, ഓ ഞാൻ മറന്നുപോയി, ഇവരാണല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ പരസ്പരം സംസാരിക്കണം. ഇതേ സമയം അല്ല മോൾക്ക് വിളിച്ചില്ലല്ലോ, മോള് ടെൻഷൻ ആവുമല്ലോ, നീ പെട്ടെന്ന് മോൾക്ക് വിളിച്ച് പറ എന്ന് പറയണേ. അപ്പോഴേക്കും അയാൾ പറയുന്നുണ്ട്, എന്റെ മകൾ യു കെയിലാണ്, യു കെയിലായതുകൊണ്ട് തന്നെ അവൾക്ക് എല്ലാ വിവരങ്ങളും അറിയണം, മകൾ വിളിച്ചില്ലെങ്കിൽ അവൾക്ക് ഭയങ്കര വിഷമമാണ് എന്നുള്ള വാക്കുകളൊക്കെ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം റേഞ്ച് ഇല്ല എന്ന് ഇങ്ങനെ ഭാര്യ പറയണേ. എന്തായാലും നമുക്ക് താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ റേഞ്ച് ഉണ്ട്, അവിടെ നോക്കാമെന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ മാഷും ഇവരും കൂടിയിട്ട് ഒരു സൈഡിലോട്ട് പോകുന്നുണ്ട്. എന്നാൽ ഈ സമയം രഘുവിനെയാണ് കാണിക്കുന്നത്. രഘു പഞ്ചരത്നത്തിലോട്ട് ഓടി വന്നിരിക്കുകയാണ്. എന്നിട്ട് മഞ്ചാടിയോട് ചോദിക്കുകയാണ്, അമ്മാവിന്റെ ഫോൺ എവിടെയാണ്? അമ്മാവിന്റെ ഫോണ് റിങ് ചെയ്യുകയോ അടിക്കുകയോ എന്തെങ്കിലും ഉണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ചാടി പറയാം അതൊന്നും ഉണ്ടായില്ല. എന്നാൽ നീ ചാർജ് ചെയ്തിട്ടുണ്ടോ? ഇല്ല എന്ന് പറയണേ. അങ്ങനെ രഘു ആ ഫോൺ എടുത്ത് നോക്കുമ്പോൾ അതിൽ ഫോൺ വന്നിട്ടില്ല കേട്ടോ. പിന്നീട് രഘു ആ ഫോണുമായി കുറച്ച് മുന്നോട്ടങ്ങ് നീങ്ങുമ്പോൾ പെട്ടെന്ന് കാണാം അവിടെ മാഷിന്റെ ഫോൺ വരുന്നുണ്ട്. അതിന് മുന്നേ മാഷിന് കാര്യങ്ങളൊക്കെ ഇവരോട് വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ഈ ചെയ്തത് ശരിയായില്ല, മക്കളോട് പറയാതെ നിങ്ങൾ ഇങ്ങനെ മല ചവിട്ടാൻ വന്നത് ശരിയായില്ല. കാരണം മാഷിന് അഞ്ച് പെൺമക്കളാന്നൊക്കെ അന്ന് പറഞ്ഞു കേട്ടിരുന്നു. അഞ്ച് പേരുടെയും കല്യാണം കഴിഞ്ഞു, ഇല്ല നാല് പേരുടെ, ഇനി ഒന്നും കൂടിയുണ്ട്. എന്നാൽ അച്ഛനെ വിട്ട് ജീവിക്കാൻ കഴിയാത്ത മക്കളാണെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് മക്കൾക്കൊന്ന് വിളിക്ക്. എന്റെ മകൾ കണ്ടില്ലേ യു കെയിൽ നിന്ന് യാതൊരു സമാധാനമില്ലാതെ ഒരുപാട് തവണ വിളിക്കുന്നത്. അപ്പോൾ തന്നെ മാഷ് പറയണേ, എന്റെ മക്കളെ അഞ്ച് പെൺമക്കളെ അമ്മയില്ലാത്തൊരു കുറവിലാണ് ഞാൻ വളർത്തിയത്. അതൊരു കുറവ് തന്നെ എന്ന് എനിക്ക് നന്നായി അറിയാം. കാരണം ഭർത്താക്കന്മാരുടെ വീട്ടിൽ പോയാൽ എങ്ങനെ എന്ത് ജീവിക്കണമെന്നും അവർക്കറിയില്ല. പിന്നീട് എന്റെ മക്കൾ അവരുടെ തന്റെ നഷ്ടമൊക്കെ പെട്ടു എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ പടിയിറങ്ങിയത്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ഈ ഒരു അമ്മ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യരുതായിരുന്നു. നിങ്ങളുടെ മക്കൾ നിങ്ങളെ കാണാനായിട്ട് ഒത്തിരി വിഷമിക്കുന്നുണ്ടാവും. ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കുക. ഈ കഥകളൊക്കെ കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നുന്നു. നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് വിളിക്ക്, മക്കൾക്ക് വിളിക്കുമെന്ന് പറയട്ടോ. അങ്ങനെ അവരുടെ നിർബന്ധപ്രകാരം മാഷ് രഘുവിന്റെ ഫോണിലോട്ട് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ രഘു പറയണേ, ഇത് ഒരുപക്ഷെ അമ്മാവിന്റെ ഫോണായിരിക്കും. അപ്പോഴേക്കും ദയ്യം ഓടി വരികയാണ്. അങ്ങനെ രഘു ഫോൺ എടുക്കുമ്പോൾ അമ്മാവൻ തന്നെയായിട്ടോ. അപ്പോൾ ഉടൻ തന്നെ അമ്മാവ ഇത് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാനിതാ മലക്ക് പോയിരിക്കുകയാണ്. ഇപ്പം മല മലക്ക് മല മലക്ക് പോയി തിരിച്ചു വരികയാണ്. അയ്യപ്പസ്വാമിയെ കണ്ട് ഞാൻ തിരിച്ചു വരികയാണ്. അപ്പം അമ്മാവൻ എവിടെ എത്തി? ഇവിടെ എത്താറായോ? ഇല്ല, ഞാൻ അവിടെ എത്തിയിട്ടില്ല. ഇന്ന് രാത്രിയോട് കൂടി ഞാൻ വീട്ടിലെത്തും. എവിടെയാണ്? കന്യാശ്ശേരി മലയിലോട്ടാണ് വരുന്നത്? അല്ല, ഞാൻ പഞ്ചരത്നത്തിൽ നിന്നല്ലേ പടിയിറങ്ങിയത്, അപ്പോൾ അവിടോട്ട് ഞാൻ തന്നെ വരുമെന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന ദയ ചിരിച്ചുകൊണ്ട് പറയണേ, ഞാൻ എന്റെ അച്ഛനെ ഒന്ന് കാണാൻ ഒരുപാട് ആഗ്രഹിച്ചു, അതുകൊണ്ടാണ് ഞാൻ പഞ്ചരത്നത്തിലോട്ട് വന്നത്. എന്റെ അച്ഛനെ എനിക്ക് കാണാൻ കഴിയുമല്ലോ. ഇനി ദയക്ക് സമാധാനം കിട്ടുന്നത് ഇവിടെയാണ്, ഇവിടെ തന്നെ ദയ നിൽക്കുള്ളൂ, എവിടോട്ടും ദയ പോവില്ല എന്നൊക്കെ ഇങ്ങനെ ദയ ചിരിച്ചും കൊണ്ട് പറയുമ്പോൾ ദയയുടെ ആ മാറ്റം രഘു പോലും അത്ഭുതപ്പെട്ടു പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഈ ഒരു വിവരം രഘു അമ്പിളിക്ക് വിളിച്ച് പറയണേ. അപ്പോഴേക്കും അമ്പിളി ഓടി വന്നിട്ട് അനുപമയോടും ഈ ലീലയോടും കാര്യങ്ങൾ വന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ആ അച്ഛൻ അപ്പോൾ ശബരിമലക്കാണോ പോയിരുന്നത് എന്നിങ്ങനെ അനുപമ പറയണേ. എന്നിട്ട് പറയണേ, ഞാൻ ചിരുവിനോട് ചെന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്പിളി അങ്ങോട്ടേക്ക് ഓടുമ്പോൾ ലീല ഇങ്ങനെ തമ്പായി പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഓർക്കുന്നു കേട്ടോ. ശരിയാണല്ലോ ഈശ്വര, നേരത്തെ തമ്പായി പറഞ്ഞത്. അപ്പോൾ ആരോ ഉള്ളൊഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ഈ മാഷ് തന്നെ എന്നിങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് കാണിക്കുന്നത് സുശീലയാണ്. സുശീല കന്യാശ്ശേരി മനയിലോട്ട് എത്തിയിരിക്കുകയാണ്. അങ്ങനെ കന്യാശ്ശേരി മനയിൽ വന്ന് സുശീല കല്യാ കല്യാണം ക്ഷണിക്കാൻ വേണ്ടി വന്നിരിക്കുക. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ സത്യനും കൂടെയുണ്ട്. അപ്പോൾ സത്യനോട് പറയണേ, ഇതെന്തോന്ന് മനയാണ്, നീ പറഞ്ഞത് കേട്ടപ്പോൾ നിങ്ങളെല്ലാവരും പുകഴ്ത്തുന്നത് കേട്ടപ്പോൾ വലിയൊരു മനയാണെന്നൊക്കെ ഞാൻ വിചാരിച്ചത്, എന്ത് മനയാണ്, ഇതൊരു ലേശം പോലെ ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ, അമ്മേ ഈ അമ്മയ്ക്ക് ഈ മന ചെറുതാണെങ്കിൽ ഈ മനയുടെ നാല് പുറമുള്ള ഭൂമി സ്വത്ത് അത് അമ്മയോട് പറയാതിരിക്കാൻ വയ്യ. ഓ അതിനിപ്പോൾ എന്ത് വില കിട്ടാനാണ് അമ്മ, ഇവിടെ എയർപോർട്ട് വരികയാണ്, അതുകൊണ്ട് തന്നെ സെന്റിന് പത്ത് ലക്ഷം രൂപയാണ് ഇവിടെ കിട്ടുന്നത്. പത്ത് ലക്ഷം എന്ന് പറഞ്ഞാൽ എത്രയുണ്ടാവും? അത് അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അമ്മക്ക് ഒരിക്കലും ബോധം വരില്ല. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അതുകൊണ്ട് എൻ്റെ അമ്മ വന്ന കാര്യങ്ങൾ നിറവേറ്റിയെന്ന് പറയാം കേട്ടോ. അപ്പോഴാണ് അനുപമ ഓടി വരുന്നത്. അപ്പോൾ അനുപമയെ കാണുമ്പോൾ വിച്ചുമോനെ നിൻ്റെ അച്ഛമ്മയും നിൻ്റെ ചെറിയച്ഛനും ഒക്കെ ഇതാ വന്നിരിക്കുന്നത് എന്നിങ്ങനെ അനുപമ പറയുമ്പോൾ, മോനെ വിച്ചുട്ടാ എന്തുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ അങ്ങനെ പറയണേ. അപ്പോഴേക്കും സത്യം പറയണേ, എടാ ഞാൻ നിനക്ക് മിഠായി കൊടുന്നില്ലടാ. അപ്പോഴേക്കും അനുപമ പറയണേ, വേണ്ട സത്യ നീ കൊണ്ടുവരണ്ട, അവൻ്റെ അച്ഛൻ വരുമ്പോൾ ഒത്തിരി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സുശീലക്ക് ഇഷ്ടപ്പെടുന്നില്ല. സുശീല പറയണ, ആ മറ്റുള്ളവർക്ക് തിന്നാനുള്ളതും കൂടി എൻ്റെ പൊട്ടമകനെ കൊണ്ടുവരുമല്ലോ, അങ്ങനെ ഒരു സ്വഭാവമാണല്ലോ എന്ന് പറയുമ്പോൾ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, വന്ന കാര്യം അങ്ങ് പറഞ്ഞേക്ക്, നമ്മൾ എന്തിനാ വന്നത് എന്ന് പറയണേട്ടോ. ഉടൻ തന്നെ കല്യാണം ക്ഷണിക്കാനാണ് വന്നത്, നീ ഞങ്ങളുടെ കൂടെ പോന്നേക്ക്, ഇനി നീ ഇവിടെ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ അമ്പിളി ഇറങ്ങി വരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം അയ്യോ എനിക്കിപ്പോൾ വരാൻ പറ്റില്ല, ഇവിടെ ആരും തന്നെ ഇല്ല എന്ന് പറയണേ. അത് കേൾക്കുന്ന സുശീല പറയാൻ, നീ ഇവിടെ പണിക്ക് നിൽക്കുന്നു വേണ്ട, കാരണം ഇവിടെ അമ്പിളി ഉണ്ടല്ലോ, പിന്നെ എന്താ ഇവിടെ പണിക്ക് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അമ്പിളി പറയണേ, ഇവിടെ ആർക്കും പണിക്ക് നിൽക്കേണ്ട ആവശ്യമില്ല, പുറം പണിക്കും അകപ്പണിക്കും ഒക്കെ ഇവിടെ ആളുകളുണ്ട്, അതുകൊണ്ട് ആർക്കും പണിക്ക് നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ആകെ സുശീല ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അനുപമ പറയണേ, എനിക്ക് വരാൻ കഴിയില്ല, കാരണം ഇന്ദ്രേട്ടൻ എന്നെ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അമ്മയുടെ കൂടെ ഞാൻ വരില്ല, ഇന്ദ്രേട്ടൻ്റെ കൂടെ വരികയുള്ളൂ. ഓഹോ, അപ്പൊ നിനക്ക് നിന്നെ വിളിക്കാൻ അവന് വരാൻ നേരമുണ്ട് അല്ലേ, എന്നാൽ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് അവനക്ക് നേരമില്ലല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പൊ സത്യം പറയണം, അമ്മ ഒന്ന് നിർത്തുന്നുണ്ടല്ലോ, ഇന്ദ്രേട്ടൻ എന്നെ വിളിച്ചു കൊണ്ടുപോകേണ്ടത് അതല്ല അതിൻ്റെ ശരിയെന്ന് പറയുമ്പോൾ, നീ എന്നെ ശരിയും തെറ്റും പഠിപ്പിക്കാൻ നിൽക്കണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അവനെ സ്വന്തം അനിയൻ്റെ കല്യാണത്തിന് യാതൊരു ഇതുമില്ലാതെ അവനിങ്ങനെ നടക്കുന്നു തെക്കോട്ടും വടക്കോട്ടായിട്ട്, എന്നാൽ ഇതിനൊക്കെ അവന് നേരമുണ്ട് എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം സച്ചി ഇങ്ങനെ ഓഡിറ്റോറിയം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. സച്ചിയും ഈ പറയുന്ന ഗോകുലും കൂടിയിട്ട് ഇങ്ങനെ ആ ഒരു ഓഡിറ്റോറിയം സംഭവങ്ങളൊക്കെ നോക്കുന്ന ആ ഒരു സീൻ അത്രേ കാണിക്കുന്നുള്ളൂ കേട്ടോ. പിന്നീട് സുശീല പറയണേ, എന്തായാലും നമുക്ക് പോവാം, ഇനി നിന്നിട്ട് കാര്യമില്ല. അപ്പോഴേക്കും അവിടെ സത്യം പറയണ, അമ്മ അമ്പിളി ചേച്ചിയോട് കല്യാണം പറയുമെന്ന് പറയണ. അങ്ങനെ അമ്പിളിയുടെ കയ്യിൽ കല്യാണത്തെ എത്ര കൊടുക്കണം എന്നിട്ട് പറയണ, എൻ്റെ മകൻ്റെ കല്യാണമാണ്, നേരത്തെ വരണം. അപ്പോൾ അത് കേൾക്കുന്ന അമ്പിളി പറയണേ, എന്തായാലും അച്ഛൻ ഇന്ന് രാത്രിയോട് കൂടി എത്തും, അച്ഛൻ മലക്ക് പോയിരിക്കണേ. ഓഹോ, ഞാൻ വിചാരിച്ച വല്ല കാശിക്കോ അങ്ങോട്ടും ഇങ്ങോട്ടെങ്കിലും പോയിക്കായിരിക്കും എന്നിങ്ങനെ തട്ടിച്ച് പറയുമ്പോൾ അമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് സത്യം പറയണേ.
ഇതേ സമയം അനുപമ പറയാൻ, അമ്മ എന്തെങ്കിലും കുടിക്കാം. അപ്പോഴേക്ക് അമ്പിളി പറയാം, ചായ വെള്ളം എടുക്കാം. ആ പോകുന്നിടത്ത് ചായ വെള്ളമൊക്കെ കുടിക്കാൻ അതിനെ നേരമുണ്ടാവുള്ളൂ. ഒരു കല്യാണത്തിന് പോകുന്നിടത്ത് കല്യാണം പറയാൻ പോകുമ്പോൾ പോകുന്നിടത്തൊക്കെ ചായ വെള്ളം കുടിച്ചാൽ മനുഷ്യന് പിന്നെ നിവർന്ന് നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ ഒരു ആക്കിയ പോലെയുള്ള സംസാരം സംസാരിച്ച് സുശീല അങ്ങ് പോകാൻ ഒരുങ്ങുമ്പോൾ കാണാം തമ്പായി അവിടെ നിന്ന് കയറി വരുന്ന കേട്ടോ. തമ്പായിയെ കാണുന്ന സുശീലക്ക് ഒരു വശപിശക്ക് തോന്നാണ്. അതേപോലെ തമ്പായിക്ക് സുശീലയെ കാണുമ്പോൾ ഒരു വശപിശക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.